ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നതാ നമ്മളൊരു ബൺ മെറ്റീരിയലിൻ്റെ ഒരു വീഡിയോ ആണ്. ബൺ മെറ്റീരിയൽ നമ്മൾ നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് ഇത് നമ്മൾ കൊടുക്കുന്നത് നൂറ് ഗ്രാം ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് പാക്കറ്റ് ഇപ്പോൾ രണ്ടോ മൂന്നോ പാക്കറ്റായിട്ട് അങ്ങനെ എടുക്കാം. ഇതിപ്പോൾ ഇത്രയാണ് നമുക്ക് സ്റ്റോക്ക് ഉള്ളത്. ഓക്കെ, കണ്ടോ, എല്ലാ മോഡൽസും ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ നൂറ് ഗ്രാം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് രണ്ടോ മൂന്നോ മോഡൽസ് മാത്രമായിരിക്കും ചിലതിലുണ്ടാകുന്നത്. പക്ഷേ ഇത് നമ്മൾ എല്ലാ മോഡൽസും, അതായത് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ള എല്ലാ മോഡൽസും ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് സെയിൽ ചെയ്യാനാണെങ്കിൽ അങ്ങനെ സെയിൽ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾക്കാണെങ്കിലും നമുക്ക് അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ് വരുന്നത്. അപ്പോൾ അറുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ ഇതിൻ്റെ ഒരു പാക്കറ്റ് പ്രൈസ് വരുന്നത്. ഈ ഒരു പാക്കറ്റ് അറുപത്തഞ്ച് രൂപയാണേ. ഇങ്ങനെയാണ് വെയിറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് എല്ലാം ഏകദേശം എല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട്. കളർ ചേഞ്ച് ആയിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ ഇതിനകത്ത് പറയുമ്പം ജസ്റ്റ് ഒന്ന് മോഡൽ കാണിച്ചു തരാം എന്തൊക്കെയാണ് അതിനകത്തുള്ളതെന്ന്. ഒരു നാല് അഞ്ച് മോഡൽസോളം നമുക്ക് ഈ ഒരു പാക്കറ്റിനകത്ത് വരുന്നുണ്ട് കേട്ടോ. എല്ലാം നമുക്ക് നൂറ് ഗ്രാമിൽ കൂടുതലായിട്ടാണ് വരുന്നത്. പിന്നെ ഇനിയിപ്പോൾ എത്ര പീസ് ചെയ്യാൻ പറ്റും എന്ന് നോ ചോദിക്കണ്ട, ഞാനത് നോക്കിയിട്ടില്ല. എത്ര പീസ് എടുക്കാൻ പറ്റും നോക്കിയിട്ടില്ല. എന്തായാലും നമുക്ക് നമ്മൾ നഷ്ടമില്ലാത്ത രീതിയിൽ നമുക്കിത് കിട്ടും. നമുക്ക് നിങ്ങൾക്ക് സെയിൽ ചെയ്യാനും പറ്റും കേട്ടോ. കാരണം ഇപ്പോൾ അതായത് ഇതിനകത്തെന്ന് പറയുമ്പം നമ്മുടെ സോഫ്റ്റ് ബണ്ണുണ്ട്, ബിഗ് ബണ്ണുണ്ട്, നൈലോൺ ഉണ്ട്, പിന്നെ ദാ ഈ ഒരു ടൈപ്പ് നമ്മുടെ ഗോൾഡൻ ത്രെഡ് വരുന്ന ടൈപ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വെൽവെറ്റ് ഉണ്ട്. എല്ലാ മോഡൽസും നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കൂടുതലും വലിയ ബണ്ണുകളാണ്. അപ്പോൾ ലേഡീസ് ഫിംഗറും ഉണ്ട് കേട്ടോ. ലേഡീസ് ഫിംഗർ ഉണ്ടാവും, ഒരു പീസ് ഉണ്ടാവും. വലിയ ബണ്ണാണ്. വലിയ ബണ്ണാകുമ്പോഴത്തേക്ക് നമ്മൾ സാധാരണ കൊടുക്കുന്നതിലും റേറ്റ് നമുക്ക് കൂട്ടിയിട്ട് കൊടുക്കാം. ബിഗ് ബണ്ണൊക്കെ ആണെങ്കിൽ ആറ് രൂപ ഏഴ് രൂപയ്ക്ക് കൊടുക്കാം. അതുപോലെ തന്നെ വെൽവെറ്റ് ആണെങ്കിൽ പത്ത് രൂപ റേറ്റിൽ കൊടുക്കാം. അപ്പോൾ പിന്നെ വരുന്നത് ഇതാണ് നൈലോൺ. നൈലോൺ മാത്രമാണ് നമ്മൾ രണ്ട് രൂപ റേറ്റിൽ കൊടുക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം നമുക്ക് റേറ്റിൽ കൂട്ടി കൊടുക്കാവുന്നതാണ് കേട്ടോ. അതാ നമുക്ക് ഇതിനകത്ത് ഏതൊക്കെ മോഡലാണ് ഉള്ളതെന്ന് നോക്കാം കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ കട്ട് ചെയ്ത കുറച്ച് നൈലോൺ എല്ലാത്തിലും ഒന്നോ രണ്ടോ പീസ് വെച്ചിട്ടുണ്ട്. ചിലതിൽ ചിലപ്പോൾ കാണത്തില്ല, ലാസ്റ്റ് വന്നതിൽ ചിലതിലുണ്ടാവത്തില്ല. പക്ഷെ നിങ്ങൾക്ക് തൂക്കത്തിൽ കുറവുണ്ടാവത്തില്ല കേട്ടോ. തൂക്കം കറക്റ്റ് തന്നെ ആയിരിക്കും വരുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇത് നമ്മൾ കട്ട് പീസായിട്ട്, കാരണം ഇതിന് മുന്നത്തെ ഉള്ള വീടുകളിലൊക്കെ ചിലതിൽ ഞാനിങ്ങനെ കാണിക്കുന്നുണ്ട് എത്ര പീസ് ഉണ്ടാകും എന്നറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വന്ന് അങ്ങനെ വരുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാത്തിലും ഇതുപോലെ ഒന്ന് രണ്ട് സെറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് നൈലോണ് നൈലോൺ ആ നൈലോണ് ഇത് നമുക്ക് വേറെ കളേഴ്സൊന്നും ഇത്തവണ വന്നില്ലായിരുന്നു. അപ്പോൾ നേരത്തെ വന്നിരുന്നതാണിത് നൈലോണ്. പിന്നെ വരുന്നത് ദവൽ നമ്മുടെ സോഫ്റ്റ് ബണ്ണാണ്. സോഫ്റ്റ് ബണ്ണ് ഏകദേശം ഒരു രണ്ട് രണ്ട് കളറിൽ സോഫ്റ്റ് ബണ്ണ് ഉണ്ടാവും കേട്ടോ. ഇതിനകത്ത് ഗ്രീനും ഒരു ബ്ലൂവും വരുന്നുണ്ട്. പിന്നെ ദാ നമ്മുടെ ബ്ലാക്ക് മാത്രമേ വെൽവെറ്റ് ഉണ്ടാവത്തുള്ളൂ. ബ്ലാക്ക് വെൽവെറ്റ് ഒരു പീസ് വെച്ചിട്ടുണ്ടാവും. അതിനകത്ത് ഏകദേശം ഒരു ഒരു നാല് പീസോളം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പീസായിരിക്കും കേട്ടോ ഉണ്ടാവുന്നത്. പിന്നെ ബിഗ് ബണ്ണ് ബിഗ് ബണ്ണാണെങ്കിലും ഏകദേശം ഒരു നാല് പീസ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ദാ നമ്മുടെ ലേഡീസ് ഫിംഗർ ലേഡീസ് ഫിംഗർ വെച്ച് വലുത് ചോദിക്കുന്നുണ്ടായിരുന്നു. വലുത് നമുക്ക് സ്റ്റോക്ക് ഇല്ലായിരുന്നു കേട്ടോ, ചെറുത് മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് എല്ലാത്തിലും എല്ലാ പീസിലും വെച്ചിട്ടുണ്ട്.
ഇതാണ് നമുക്കിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു കേട്ടോ സ്റ്റോക്ക്. ഇനിയിപ്പോൾ എപ്പോഴാണ് സ്റ്റോക്ക് വരുന്നതെന്നറിയില്ല. ഇപ്പം ഇത് കൂടെ ഉള്ളൂ ബണ്ണിൻ്റെത്, ലേഡീസ് ഫിംഗർ, പിന്നെ ദാ ബിഗ് ബണ്ണ്, സോഫ്റ്റ് ബണ്ണ്, പിന്നെ ഇതാ ഈ ഒരു മോഡല്. ഇതൊക്കെ നമുക്കൊരു നാല് രൂപ റേറ്റിലൊക്കെ കൊടുക്കാം കേട്ടോ. നാല് രൂപ, മൂന്ന് മൂന്ന് നാല് രൂപ ആ റേറ്റിലൊക്കെ കൊടുക്കാം. പിന്നെ ഒരു പീസായിരിക്കും കേട്ടോ വെൽവെറ്റ് നൈലോൺ വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. റേറ്റ് പറഞ്ഞാൽ അറുപത്തി അഞ്ച് രൂപയാണ് പാക്കറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നിങ്ങൾക്ക് പിന്നെ കൂടുതൽ വേറെ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൂടി ചെയ്തേക്കാം കേട്ടോ.